ഇത് Mass Motors നിന്നാണ്. Honda Activa 6G വണ്ടിയാണ്. നിലവിൽ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട വർക്കുകൾ എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ മാറ്റാനുണ്ട്, പിന്നെ ബസർ പറഞ്ഞ് സെറ്റ് ചെയ്യാനുണ്ട്, സൈലൻസറിൻ്റെ ബോൾട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റാനുണ്ട്, പിന്നെ ഗ്രിപ്പ് ഓവറോട്, അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി അയച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് 6G model വരെ രണ്ട് കേബിളുകളാണ് തന്നെ, ആക്സിലേറ്ററിൻ്റെ തന്നെ രണ്ട് കേബിളാണ് വരിക. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് രണ്ട് കേബിളും കൂടിയാണ് മാറ്റേണ്ടി വരിക കേട്ടോ. അപ്പോൾ നമുക്കത് അഴിച്ച് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഇത് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ മൊത്തം ബോഡി അഴിച്ചാലാണ് നമുക്കത് ക്ലിയർ ചെയ്ത് അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാം അതിൻ്റെ ഉള്ളിൽ കൂടെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് കേബിൾ പോയേക്കണേ. അപ്പോൾ ബോഡി ഫുള്ളായിട്ട് അഴിക്കണം, എന്നാലാണ് അത് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ സൈലൻസറിൻ്റെ ഇവിടെ വരുന്ന ബോൾട്ട് ഒടിഞ്ഞിട്ട് എഞ്ചിൻ കേസിനകത്തൊരു പീസ് ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ ബോൾട്ടുമാണ് ഓടിക്കൊണ്ടിരിക്കുക. അത് തന്നെ അങ്ങനെ കിടന്ന് വർക്ക് ചെയ്തിട്ട് സൈലൻസറിൻ്റെ എവിടെ ഒരു പൊട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് എഞ്ചിൻ കേസിൽ നിന്ന് അത് വെൽഡ് ചെയ്ത് കിട്ടണം, അഴിച്ച് കിട്ടണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. കാരണം ബോൾട്ട് ഇപ്പോൾ മാറ്റിയിടാന്ന് വെച്ചാലും ഈ ത്രെഡ് പോവാതെ കൊണ്ട് എഞ്ചിൻ കേസുമേ നമുക്കത് അഴിഞ്ഞ് കിട്ടിയാലാണ് നമുക്ക് ബോൾട്ട് ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ലേത്തി കയറ്റി ത്രെഡ് ചെയ്താലാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ലേത്തി കയറ്റേണ്ടി വന്നാൽ നമുക്ക് താമസം വേണ്ട പണിയാണ്. അഴിഞ്ഞ് കിട്ടുമെന്നുള്ള ധാരണയിലാണ് നമ്മൾ നോക്കുന്നത്. പരമാവധി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മിസ്സിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പെട്രോൾ കിട്ടാത്ത രീതിയിൽ വലിയ കുറവ് പോലെ കാണിക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഫസ്റ്റ് ഫ്യൂവലിൻ്റെ പ്രോബ്ലമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാം. അതേ ഫ്യൂൽ പമ്പിൻ്റെ പെട്രോൾ കിട്ടാത്തൊരു ഫീലിംഗാണ് നമുക്ക് കാണിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂവലിൻ്റെ പമ്പാണത്. പമ്പ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഫിൽട്ടർ അഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി നോക്കാം. മാറ്റി നോക്കിയിട്ട് പിന്നെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെയും വരുന്നുണ്ടെങ്കിൽ നമുക്ക് പമ്പിൻ്റെ പ്രശ്നം കൊണ്ട് വരും, ഈ ഇരിക്കുന്ന ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരും കേട്ടോ. സാധാരണ രീതിയിൽ ഇപ്പോൾ ഫിൽറ്ററിന് ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഫിൽറ്ററിൻ്റെ ആയിരിക്കാം എന്ന് വേണം നമുക്ക് വിചാരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ വേറെ ഒന്നും മാറ്റുന്നില്ല, ഇഞ്ചക്ടറോ കാര്യങ്ങളൊന്നും മാറ്റുന്നൊന്നുമില്ല. ഈ ഫിൽറ്റർ മാത്രം മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി സെറ്റ് ചെയ്യാനുണ്ട്. സൈഡ്, ആ സൈഡിലത്തെ റൈറ്റ് സൈഡ് ഫ്ലോറിൻ്റെ പാനൽ സൈഡ് ഇളകി കിടക്കുന്ന ദിവസം പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ ചെയ്തുകൊണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസ്സർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളോ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വേറെ പറഞ്ഞിട്ടില്ല. ആയിക്കൂടി പറഞ്ഞാൽ നമുക്ക് ആക്സിലേറ്ററുകൾ മാറ്റാം. മിസ്സിങ് സംബന്ധമായിട്ട് നമ്മൾ അതിൻ്റെ പമ്പിൻ്റെ ഫിൽറ്ററേജ് മാറുന്നുണ്ട്. സൈലൻസർ ഒടിഞ്ഞിരിക്കുന്നുണ്ട്, അപ്പോൾ സൈലൻസറിൻ്റെ ബോൾട്ട് ഒടിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ബോൾട്ട് വെൽഡ് ചെയ്ത് അയച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബോൾട്ട് മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ലേത്ത് കയറ്റി അഴിച്ചെടുക്കുക, ത്രെഡ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അതങ്ങനെ കോമൺ ആയിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നുണ്ട്. ചെറുതായിട്ട് ബോൾട്ട് ലൂസായാൽ തന്നെ ടൈറ്റ് ചെയ്ത് വിടണം. അത് കൃത്യമായിട്ട് പീരിയോഡിക് സർവീസ് കറക്റ്റ് ആണെങ്കിൽ ആ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകണം. ഇതിപ്പോൾ അത് വിട്ടു പോകുമ്പോഴാണ് ഈ പ്രോബ്ലംസ് മൊത്തം വന്നത് കേട്ടോ. ഇത്ര കേസാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവുന്ന വൈകുന്നേരം ആവും തീരുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വെൽഡ് ചെയ്ത് അയച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.